നമസ്കാരം. waqf നിയമനിർമ്മാണത്തെ വാനോളം പുകഴ്ത്തി ഇന്ത്യൻ പ്രധാനമന്ത്രി narendramodi തന്നെ രംഗത്തെത്തിയതോടെ ചില ഉന്നത നേതാക്കൾക്കൊക്കെ ഇരിക്കപ്പൊറുതിയില്ലാത്ത അവസ്ഥയാണിപ്പോൾ. ഈ പുതുക്കിയ നിയമം രാജ്യത്തെ എല്ലാവർക്കും, പ്രത്യേകിച്ച് പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്ക് അന്തസ്സുറപ്പാക്കുമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ഇതോടെ ചില വർഗീയവാദികൾക്കൊക്കെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ്. waqf ഭേദഗതി നിയമം ഇപ്പോൾ മുസ്ലിം സമൂഹം ഉൾപ്പെടെ എല്ലാ സമുദായങ്ങളുടെയും താൽപര്യങ്ങൾ നിറവേറ്റുന്നുണ്ടെന്നും വഖഫിന്റെ പവിത്രത ഇപ്പോൾ സംരക്ഷിക്കപ്പെടുമെന്നും പാർശ്വവൽക്കരിക്കപ്പെട്ട മുസ്ലിങ്ങളുടെയും സ്ത്രീകളുടെയും കുട്ടികളുടെയും അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുമെന്നും അദ്ദേഹം പറഞ്ഞു. waqf ബില്ലിനെ കുറിച്ചുള്ള ചർച്ച ഇന്ത്യയുടെ പാർലമെന്ററി ചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ രണ്ടാമത്തെ ചർച്ചയായിരുന്നുവെന്നും ഇരു സഭകളിലുമായി പതിനാറ് മണിക്കൂർ ചർച്ച നടന്നതായും പ്രധാനമന്ത്രി എടുത്തു പറഞ്ഞു. സംയുക്ത പാർലമെന്ററി കമ്മിറ്റി മുപ്പത്തിയെട്ട് മീറ്റിംഗുകൾ നടത്തുകയും നൂറ്റി ഇരുപത്തിയെട്ട് മണിക്കൂർ ചർച്ചയിൽ ഏർപ്പെടുകയും ചെയ്തുവെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കൂടാതെ രാജ്യത്തുടനീളം ഒരു കോടിയോളം ഓൺലൈൻ നിർദ്ദേശങ്ങൾ ലഭിച്ചു. ഇന്ത്യയിലെ ജനാധിപത്യം ഇനി പാർലമെന്റിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നില്ല, മറിച്ച് പൊതുജന പങ്കാളിത്തത്തിലൂടെ ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് ഇത് തെളിയിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസിന്റെ പ്രീണന രാഷ്ട്രീയത്തെയും അദ്ദേഹം രൂക്ഷമായി വിമർശിച്ചു. പ്രീണന രാഷ്ട്രീയം ഇന്ത്യയുടെ വളർച്ചയ്ക്ക് ഒരു പ്രധാന വെല്ലുവിളിയാണെന്ന് മോദി പറഞ്ഞു. വഖഫിനെ ചുറ്റിപ്പറ്റിയുള്ള ചർച്ച പ്രീണന രാഷ്ട്രീയത്തിൽ നിന്നാണ് ഉണ്ടാകുന്നതെന്നും അതൊരു പുതിയ പ്രതിഭാസമല്ലെന്നും പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരകാലത്ത് തന്നെ പ്രീണനത്തിന്റെ വിത്തുകൾ വിതയ്ക്കപ്പെട്ടുവെന്ന് അദ്ദേഹം പറഞ്ഞു. സ്വാതന്ത്ര്യം നേടിയ മറ്റ് രാജ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി സ്വാതന്ത്ര്യം നേടുന്നതിന് ഇന്ത്യ എന്തുകൊണ്ടാണ് വിഭജനത്തെ അഭിമുഖീകരിക്കേണ്ടി വന്നതെന്ന് അദ്ദേഹം ചോദിച്ചു. അക്കാലത്ത് ദേശീയ താൽപര്യത്തെക്കാൾ അധികാരത്തിന് മുൻഗണന നൽകിയതാണ് ഇതിന് കാരണമെന്നും പറയുന്നു. പ്രത്യേക രാഷ്ട്രം എന്ന ആശയം സാധാരണ മുസ്ലിം കുടുംബങ്ങളുടെ അഭിലാഷങ്ങളിൽ വേരൂന്നിയതല്ല, മറിച്ച് അധികാരത്തിനായുള്ള ഏക അവകാശവാദം നേടിയെടുക്കുന്നതിനായി ചില കോൺഗ്രസ് നേതാക്കളുടെ പിന്തുണയോടെ ഏതാനും തീവ്രവാദികളാണ് പ്രചരിപ്പിച്ചതെന്നും അദ്ദേഹം വ്യക്തമാക്കി. പ്രീണന രാഷ്ട്രീയത്തിലൂടെയാണ് കോൺഗ്രസ് അധികാരം നേടിയതെന്നും ചില തീവ്രവാദ നേതാക്കൾ സമ്പത്ത് സമ്പാദിച്ചെന്നും പ്രധാനമന്ത്രി എടുത്തു പറഞ്ഞു. എന്നാൽ സാധാരണ മുസ്ലിങ്ങൾക്ക് പകരമായി എന്താണ് ലഭിച്ചതെന്ന് അദ്ദേഹം ചോദിച്ചു. ദരിദ്രരും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുമായ മുസ്ലിങ്ങൾക്ക് അവഗണന, നിരക്ഷരത, തൊഴിലില്ലായ്മ എന്നിവ അവശേഷിക്കുന്നുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. ഭരണഘടനാപരമായ അവകാശങ്ങൾ പ്രീണനത്തിനായി ബലികഴിക്കപ്പെട്ടു. ഷാബാനു കേസ് ഉദ്ധരിച്ച് മുസ്ലിം സ്ത്രീകൾ അനീതി നേരിടുന്നുണ്ടെന്ന് അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. സ്ത്രീകളെ നിശബ്ദരാക്കുകയും ചോദ്യം ചെയ്യാതിരിക്കാൻ സമ്മർദ്ദം ചെലുത്തുകയും ചെയ്യുന്നുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
ഇതിനു പുറമെ ഇന്ത്യയിലെ സാമൂഹിക നീതിയുടെ കാതലായ ആശയത്തിന് അടിസ്ഥാനപരമായി വിരുദ്ധമാണ് പ്രീണന രാഷ്ട്രീയം. വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിനുള്ള ഒരു ഉപകരണമായി ഇത് ഉപയോഗിക്കുന്നതിനെ ചില പാർട്ടികളെ അദ്ദേഹം വിമർശിച്ചു. രണ്ടായിരത്തി പതിമൂന്നിൽ waqf നിയമത്തിൽ കൊണ്ടുവന്ന ഭേദഗതി തീവ്രവാദികളെയും ഭൂമാഫികളെയും പ്രീണിപ്പിക്കാനുള്ള ശ്രമമാണെന്ന് പ്രധാനമന്ത്രി narendramodi പറഞ്ഞു. ഭരണഘടനയ്ക്ക് മുകളിലാണെന്ന മിഥ്യാധാരണ ഈ ഭേദഗതി സൃഷ്ടിച്ചുവെന്നും ഭരണഘടന തുറന്നുവിട്ട നീതിയിലേക്കുള്ള വഴികളെ തന്നെ പരിമിതപ്പെടുത്തിയെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. രണ്ടായിരത്തി പതിമൂന്നിൽ കൊണ്ടുവന്ന ഭേദഗതിയുടെ പ്രതികൂല ഫലങ്ങൾ നിരവധിയാണ്. ഇത് ഭൂമി മാഫിയകളെ ധൈര്യപ്പെടുത്തി. കേരളത്തിലെ ക്രിസ്ത്യൻ സമൂഹത്തിന്റെ ഭൂമിയിലുള്ള waqf അവകാശവാദങ്ങൾ, ഹരിയാനയിലെ ഗുരുദ്വാര ഭൂമിയെ ചൊല്ലിയുള്ള തർക്കങ്ങൾ, കർണാടകയിലെ കർഷകരുടെ ഭൂമിയിലുള്ള അവകാശവാദങ്ങൾ എന്നിവ ഉദാഹരണമായി അദ്ദേഹം എടുത്തുകാട്ടി. കൂടാതെ സംസ്ഥാനങ്ങളിലുടനീളമുള്ള ആയിരക്കണക്കിന് ഹെക്ടർ ഭൂമിയും ഇപ്പോൾ എൻ ഒ സിയിലും നിയമപരമായ സങ്കീർണതകളിലും കുടുങ്ങിക്കിടക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. കൂടാതെ ഇന്ത്യ സംവിധാനത്തിൽ പുരോഗമിക്കുന്നുവെന്ന് കരുതിയിരുന്നവർ ഇപ്പോൾ വേഗതയേറിയതും ഭയമില്ലാത്തതുമായ ഒരു ഇന്ത്യക്കാണ് സാക്ഷ്യം വഹിക്കുന്നത്. ആഗോളതലത്തിൽ നിരവധി വെല്ലുവിളികൾ ഉണ്ടായിരുന്നിട്ടും ഇന്ത്യ ഇരട്ടി വേഗത്തിൽ മുന്നേറി. ഒരു ശതാബ്ദത്തിനുള്ളിൽ സമ്പദ് വ്യവസ്ഥയുടെ വലുപ്പം ഇരട്ടിയാക്കി. ഇന്ത്യ ഉടൻ തന്നെ ലോകത്തിലെ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി മാറുമെന്നും അദ്ദേഹം പറഞ്ഞു. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S Hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.